എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്നുള്ളതാണ് നാം നോക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം പ്രചോദനമാവുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നൽകിയിരിക്കുന്ന പൈലുകളിൽ ആദ്യത്തെ ചെമ്പോത്ത് എന്ന പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് പറയുന്നത്. ആ വ്യക്തിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് ആര് എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു വ്യക്തിയെ കൃത്യമായി ഇഷ്ടമാണ്. നിങ്ങൾ ആ വ്യക്തിയെ മാനസികമായി ധാരാളമായിട്ട് ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിക്കൊപ്പം ജീവിക്കാനും ആ വ്യക്തിക്ക് ഒപ്പം നിലകൊള്ളാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ പലപ്പോഴും നിങ്ങളുടെ ആ സൗമ്യഭാവവും അന്തർമുഖതയും ചിലർ മുതലെടുക്കുന്നു. ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ. നിങ്ങൾക്കെങ്ങനെ ആ വ്യക്തിയെ ലഭിച്ചു? നിങ്ങൾക്കെങ്ങനെ ആ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിഞ്ഞു? ആ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള സംശയത്തോടു കൂടിയാണ് അത്തരം ശത്രുക്കൾ നിങ്ങളെ സമീപിക്കുന്നത്. അവർ ചിരിച്ചുകൊണ്ട് നിങ്ങളെ സമീപിച്ചാലും നിങ്ങൾക്കെങ്ങനെ ഈ വ്യക്തിയെ കിട്ടി എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ യോഗ്യത അവർക്കാണെന്ന് അവർ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ആർക്കെങ്കിലും ആണെന്ന് ചിന്തിക്കുന്നു. അങ്ങനെ നിങ്ങളെ എങ്ങനെയെങ്കിലും മാറ്റാനാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങൾ ഒരു തരത്തിലുള്ള ഒരു മാടാകോടികൾ കാണിക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഇല്ലാമീനി ചമയുന്ന വ്യക്തിയോ അല്ല. ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ഈശ്വരനിൽ വല്ലാതെ ആശ്രയിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഈശ്വര നിന്ദ നിങ്ങൾ ചെയ്യുകയോ മനുഷ്യർക്കാർക്കും ദ്രോഹം ഉണ്ടാക്കുകയോ ചെയ്യില്ല. ഒന്നും അവകാശപ്പെടാതെ, ഒന്നും മോഹിക്കാതെ, എല്ലാം തൻ്റെ ഉള്ളിലൊതുക്കി സൗമ്യമായി ജീവിക്കുന്ന നിങ്ങളെ ചിലർക്ക് പുച്ഛമാണ്. ആ പുച്ഛത്തിൽ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് യോജിച്ച വ്യക്തിയല്ലെന്നവർ പറഞ്ഞുണ്ടാക്കുന്നത്. അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതിൽ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സാധുവായ അല്ലെങ്കിൽ കഴിവില്ല എന്നവർ തീരുമാനിച്ചുറച്ച നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും അടർത്തി മാറ്റി ആ സ്ഥാനത്ത് അവർക്കോ അവർ പിന്താങ്ങുന്ന ചിലരെയോ സ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ അവർക്കറിയില്ല നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള മാനസിക അടുപ്പം. അവർക്കറിയില്ല നിങ്ങളുടെ നിലവാരം. അവർക്കറിയില്ല നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത സ്നേഹം. ഇനി നിങ്ങളിൽ കുടികൊണ്ടിരിക്കുന്ന ഈശ്വര ചൈതന്യവും നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ അഗാധമായ ജ്ഞാനവും അറിവും സമ്പത്തും സമൃദ്ധിയും അനുഗ്രഹവും ആർക്കുമില്ല. അവർ നിങ്ങളെ പുച്ഛത്തോടെ കാണുന്നു. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം നിങ്ങളാരാണെന്ന്, നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ വ്യക്തിയെ സംരക്ഷിച്ച് സ്നേഹിച്ച് പോകുന്നത് എന്നുള്ളത് ആ വ്യക്തിക്കറിയാൻ കഴിയും. ചെറിയ രീതിയിലുള്ള തെറ്റിദ്ധാരണകളും തെറ്റിദ്ധരിപ്പിക്കലുകളും അവർക്ക് നടത്താൻ കഴിഞ്ഞേക്കാം. പക്ഷേ അവർക്ക് യാതൊരു തരത്തിലുള്ള പെർമനൻ്റായിട്ടുള്ള സ്ഥായിയായിട്ട് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ കഴിയില്ല. അവരെത്ര ശ്രമിച്ചാലും അവരുടെ കാപട്യം നിങ്ങളുടെ വ്യക്തി കൂടുതൽ കൂടുതൽ മനസ്സിലാക്കും എന്നല്ലാതെ ഒരു തരത്തിലുള്ള ആത്മനഷ്ടവും ജീവനഷ്ടവും നിങ്ങൾക്ക് സംഭവിക്കില്ല. നിങ്ങൾ വളരെ സൗമ്യതയോടെ, വളരെ മുന്നേറ്റത്തോടെ, വളരെ ശക്തിയോടെ തന്നെ മുന്നോട്ട് പോകും. കാരണം അവർക്ക് നിങ്ങളെ പരാജയപ്പെടുത്താനോ നിങ്ങളെ ഒറ്റപ്പെടുത്താനോ നിങ്ങളെ ഇല്ലാതാക്കാനോ ഒന്നും കഴിയില്ല. അവർ സ്വയമേവ വിഡ്ഢികളായി മാറും എന്നല്ലാതെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം കാലം അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഒരുമിച്ച് സ്നേഹത്തോടെ മുന്നോട്ട് പോകും. മാത്രമല്ല, നിങ്ങളെ പുൽകി ജീവിക്കുമ്പോൾ, നിങ്ങളുടെ സാന്നിധ്യത്തിൽ ജീവിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തിക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുള്ളൂ, ശക്തി ലഭിക്കുന്നുള്ളൂ, ആത്മവിശ്വാസം ലഭിക്കുന്നുള്ളൂ, പവർ ലഭിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഒന്നുമല്ല എന്ന് നിങ്ങളുടെ വ്യക്തിക്കറിയാം. പക്ഷെ നിങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന നിലവാരത്തെക്കുറിച്ച് ഈ വിഡ്ഢികളായിട്ടുള്ള നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നവർ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരത് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കും, അവർ പരാജയപ്പെട്ടു പോവുകയും ചെയ്യും. അടുത്തതായിട്ട് പ്രാവ്, ചാരനിറത്തിലുള്ള പ്രാവ് പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ ചിലർക്ക് ആ സ്നേഹം കൊണ്ട് അസൂയ തോന്നുന്നു. നിങ്ങളുടെ സൗമ്യതയും നിങ്ങളുടെ മികച്ച പെരുമാറ്റവും അവർ കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല ചിന്തയും ശുഭചിന്തയും ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ ഒതുങ്ങി ജീവിക്കുന്ന നിങ്ങളുടെ സമീപനവും നിങ്ങളെ ജീവിതത്തിൽ ഏറ്റവും ഉന്നത തലത്തിലെത്തിക്കും. നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ഇഷ്ടപ്പെടാനും കാരണം നിങ്ങളുടെ ഈ ലാളിത്യം നിറഞ്ഞ ജീവിതമാണ്. സത്യസന്ധതയും ലാളിത്യവും സൗമ്യതയും കൈമുതലാക്കിയ, മുഖാവരണമാക്കിയ, അല്ലെങ്കിൽ മുഴുവൻ അതിന് അലിഞ്ഞ് ജീവിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനോ പ്രിയപ്പെട്ടവളോ ആണ്. അത് കണ്ട് ചിലർക്ക് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പ്രണയം കണ്ട് ചിലർക്ക് അസൂയ തോന്നുന്നു. അവർ വിചാരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇഷ്ടത്തെ അവരും പ്രണയം നടിച്ചാൽ അവർക്ക് പെട്ടെന്ന് സ്വന്തമാക്കാൻ സാധിക്കും, തട്ടിയെടുക്കാൻ കഴിയുമെന്നാണ്. പക്ഷെ അവർക്കറിയില്ല നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ആഴം. ഈ ലോകത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ മാത്രമേ ഇതുപോലെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. മറ്റാരെയും ഉൾക്കൊള്ളുവാനോ സ്നേഹിക്കാനോ കഴിയില്ല. എത്ര തരത്തിലുള്ള അഭിനയങ്ങൾ, എത്ര തരത്തിലുള്ള വഞ്ചനകൾ, വശീകരിക്കലുകൾ നിങ്ങളുടെ വ്യക്തിക്കെതിരെ ഇവർ നടത്തിയാലും അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. പൂർണ്ണമായി നിങ്ങളുടെ വ്യക്തി മാത്രം വിജയിക്കുകയും പൂർണ്ണമായി നിങ്ങളുടെ വ്യക്തി തന്നെ മുന്നേറുകയും ചെയ്യും. ഇതൊന്നും ഈ പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ വരുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുന്നവർക്ക് യാതൊരു അറിവുമില്ല, യാതൊരു ബോധ്യവുമില്ല. നേരത്തെ പൈലിൽ പറഞ്ഞതുപോലെ ഇവരും വിഡ്ഢികളായി പോകും പോകും. ഇവിടെ ഇവർ ശ്രമിക്കുന്നത്, ഇവർ അല്ലെങ്കിൽ ഇവർക്ക് അസൂയ തോന്നുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും സ്നേഹമാണ്, പ്രണയമാണ്. മാതൃകാപരമായി പ്രണയിക്കാനും പരസ്പരം ഒന്നും സ്വീകരിക്കാതെ, ഒന്നും ഒരു നേട്ടവും ആഗ്രഹിക്കാതെ മുന്നോട്ട് പോകാനും ഉള്ള കഴിവ് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമുണ്ട്. അത് നിങ്ങൾക്ക് ലഭിച്ചത് എന്താണെന്ന് വെച്ചാൽ മറ്റെന്ത് സ്ഥാനമാനങ്ങളെക്കാളും മറ്റെന്ത് അവസരങ്ങളെക്കാളും നിങ്ങളുടെ വ്യക്തിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയാണ്. അങ്ങനെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള പ്രണയത്തെ, ഇഷ്ടത്തെ, സ്വാർത്ഥതയില്ലാത്ത സ്നേഹത്തെ ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയില്ല, ആർക്കും തട്ടിയെടുക്കാൻ കഴിയില്ല. വളരെ ആത്മവിശ്വാസത്തോടെ, വളരെ സൗമ്യ ഭാവത്തോടെ, വളരെയധികം ഇഴ അടുപ്പത്തോടെ അവർ മുന്നോട്ട് പോവുകയും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ മുന്നോട്ട് പോയി വിജയിക്കുകയും ചെയ്യും. അവരുണ്ടാക്കാൻ പോകുന്ന തടസ്സങ്ങൾ അവർക്ക് തന്നെ വിനയാകും. കാരണം പ്രണയം ഒരാൾക്കും അനുകരിക്കാൻ കഴിയില്ല. ഒരാൾ ഒരാളെ സ്നേഹിക്കുന്നതിൽ ആർക്കും അത് അനുകരിച്ച് കാണിക്കാൻ കഴിയില്ല, ആർക്കും അത് അനുകരിച്ച് നടക്കാൻ കഴിയില്ല. നിങ്ങളെ പ്രണയിക്കാൻ, നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കാൻ നിങ്ങൾക്കും മാത്രമേ കഴിയുള്ളൂ. മറ്റൊരാൾ അത് കണ്ട് അസൂയപ്പെട്ട് അത് അനുകരിക്കാൻ ശ്രമിച്ചാൽ അവരുടെ തട്ടിപ്പ് ഏറ്റവും വേഗം നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും അറിയാൻ കഴിയും. ആർക്കും ആ കാരണം നിങ്ങളെ അനുകരിക്കുകയല്ല, നിങ്ങൾ പ്രണയിച്ച് ജീവിക്കുകയാണ്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുകയാണ്, നിങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ മാത്രമേ വിജയിക്കുകയുള്ളൂ. ഇത്തരം തട്ടിപ്പ് നടത്തുന്ന, അകറ്റാൻ ശ്രമിക്കുന്ന, ദുഷ്ചിന്തയായിട്ട് നടക്കുന്നവർക്ക് വിജയിക്കാൻ കഴിയില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.